കട്ടപ്പന പവിത്ര ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ അഗ്രോ വെയർഹൗസ് പത്താം തീയതി മുതൽ പ്രവർത്തനം ആരംഭിക്കും. എ സി വിഭാഗം മന്ത്രി റോഷി അഗസ്റ്റിനും നോൺ എ സി വിഭാഗം ഡീൻ കുര്യാക്കോസ് എം പിയും ഉദ്ഘാടനം ചെയ്യും.
പത്തിന് രാവിലെ പത്ത് മുപ്പതിന് എ സി വിഭാഗം മന്ത്രി റോഷി അഗസ്റ്റിനും നോൺ എ സി വിഭാഗം ഡീൻ കുര്യാക്കോസ് എം പിയും ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയാകും. ക്രോപ്പ് ലോൺ വിതരണോദ്ഘാടനം കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സാജൻ ജോർജ് നിർവഹിക്കും. പുളിയന്മല റോഡിലെ പവിത്ര ബിൽഡിംഗിൽ തുറക്കുന്ന വെയർഹൌസിൽ ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാം. അമ്പത് ടൺ സംഭരണ ശേഷിയുണ്ട്. ഉൽപ്പന്നത്തിന്റെ അറുപത് ശതമാനം വരെ വായ്പയായി നൽകും. എ സി വിഭാഗത്തിൽ നൂറ് രൂപയും നോൺ എ സി വിഭാഗത്തിൽ എൺപത് രൂപയാണ് നിരക്ക്. ഉൽപ്പന്നത്തിന് ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കും. കട്ടപ്പന സർവീസ് സഹകരണ bank president Joy Vettikuzhi, cardamom plantation chairman Chenni Pothan, cardamom growers association president Joychan Kannamundayil എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കും.
പവിത്ര ഗോൾഡും കട്ടപ്പനയിൽ ആദ്യമായിട്ട് വെയർ ഹൗസിംഗ് സംവിധാനം ഒരുക്കുകയാണ്. എ സി വെയർ ഹൗസും നോൺ എ സി വെയർ ഹൗസും ഇത് രണ്ടും നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് എ സി ഗോഡൌണിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഗി റോഷി അഗസ്റ്റിനും നോൺ എ സി വെയർഹൗസിന്റെ ഉദ്ഘാടനം ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയും അതോടൊപ്പം തന്നെ കർഷകർക്ക് മിതമായ നിരക്കിൽ വായ്പ, ക്രോപ്പ് ലോൺ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം കട്ടപ്പന മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജും നിർവഹിക്കുക നിർവഹിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ പവിത്ര ഗ്രൂപ്പ് എം ഡിമാരായ Sam Kurian, K C Jose, C E O M M Joseph, executive ഡയറക്ടർമാരായ ജോസ് കുര്യാക്കോസ്, G Babu, Jebin Jose, Joseph Johnny എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.